നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കന്യാകുമാരിയിൽ നിന്ന് ജമ്മു കാശ്മീർ വരെ നടന്നുപോയ ഭാരത് ജോഡോ യാത്രയ്ക്ക് പിന്നാലെ രണ്ടാം പതിപ്പുമായിട്ട് ഉത്തരേന്ത്യയിൽ പോയ കാലം പ്രതാപം തിരിച്ചു പിടിക്കാൻ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഭാരത് ന്യായ യാത്ര എന്ന പേര് നൽകിയിരിക്കുന്ന ഈ രണ്ടാം യാത്ര ജനുവരി എട്ടിന് മണിപ്പൂരിൽ നിന്ന് ആരംഭിക്കാൻ പോവുകയാണ്. പതിനാല് സംസ്ഥാനങ്ങളിലൂടെ ആറായിരം കിലോമീറ്ററിലധികം സഞ്ചരിച്ച് മാർച്ച് ഇരുപതിന് മുംബൈയിൽ യാത്ര അവസാനിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചന. യാത്ര യുവജനങ്ങളുമായും സ്ത്രീകളുമായും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായും സംവദിക്കാൻ വേണ്ടിയാണ് ലക്ഷ്യമിടുന്നത്. ഭാരത് ജോഡോ യാത്രയിൽ കാൽനടയായിട്ടാണ് രാഹുൽ ഗാന്ധി മുഴുവൻ സമയവും സഞ്ചരിച്ചതെങ്കിൽ ഇത്തവണ കൂടുതലും ബസ്സിലായിരിക്കും യാത്ര. അവശ്യഘട്ടങ്ങളിൽ മാത്രം കാൽനടയായിട്ട് സഞ്ചരിക്കും. മണിപ്പൂര്, നാഗാലാൻഡ്, അസം, മേഘാലയ, പശ്ചിമ ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, യു പി, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് രാഹുലിൻ്റെ ബസ് കടന്നു പോകുന്നത്. അടുത്തിടെ അഞ്ച് സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയായിരുന്നു കോൺഗ്രസ് നേരിട്ടത്. രണ്ട് സംസ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്ന അധികാരം നഷ്ടമായപ്പോൾ ആകെ ലഭിച്ചത് തെലങ്കാന മാത്രമാണ്. അതിനാൽ തന്നെ ഭാരത് ന്യായയാത്ര ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പാർട്ടി അണികളിൽ ആവേശം വിതയ്ക്കാനാവുമെന്നാണ് രാഹുൽ കരുതുന്നത്. ഇതിലൂടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി നേട്ടം കൊയ്യാമെന്നും പാർട്ടി കണക്ക് കൂട്ടുന്നുണ്ട്. അതിനുവേണ്ടിയാണ് മണിപ്പൂർ തന്നെ ആദ്യം തെരഞ്ഞെടുത്തതെന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിലെ ലോക്സഭാ സീറ്റുകളിൽ ഏറ്റവും കൂടുതലുള്ളത് ഉത്തർപ്രദേശിലാണ്. അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നിൽ എൺപത് സീറ്റ് യു പിയിലാണ്. എന്നാൽ ഇവിടെ സോണിയാഗാന്ധിയുടെ മണ്ഡലമായ റായ്ബറേലിയിൽ മാത്രമാണ് കോൺഗ്രസ് ജയിച്ചത്. യു പിയിലെ കോൺഗ്രസിന്റെ പഴയ പ്രതാപം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോട് ഭാരത് ന്യായ യാത്രയിൽ ഉത്തർപ്രദേശും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പക്ഷെ ജനുവരിയിൽ നടക്കുന്ന രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് വൻ പിന്തുണ ലഭിക്കുമെന്നതിനാൽ അവിടെ ബി ജെ പിക്ക് നല്ല പ്രതീക്ഷയാണുള്ളത്. തൽഫലമായി സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ബി ജെ പി മറ്റു പാർട്ടികൾക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്നത് ഈ സാഹചര്യത്തിലാണ് ഭാരത് ന്യായയാത്രയുമായി കോൺഗ്രസ് രംഗത്ത് എത്തുന്നത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന ജോഡോ യാത്രയ്ക്ക് വലിയ ജനപിന്തുണ ലഭിച്ചെങ്കിലും അത് വലിയ തെരഞ്ഞെടുപ്പ് വിജയമാക്കി മാറ്റാൻ പാർട്ടിക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. വാർത്തകളിൽ വലിയ രീതിയിൽ ഇടം പിടിച്ച പദയാത്രയ്ക്ക് ശേഷം കർണാടകയിലും തെലങ്കാനയിലും മാത്രമാണ് കോൺഗ്രസിന് വിജയം നേടാൻ സാധിച്ചത്. കർണാടകയിൽ വിജയം നേടിയിട്ടുണ്ടെങ്കിൽ അത് ബി ജെ പിക്ക് വലിയ പരാജയം, ഭരണപരാജയം അവിടെ സംഭവിച്ചത് കൊണ്ടാണ് കർണാടകയിൽ കോൺഗ്രസ് വിജയിച്ചത്. അല്ലാതെ ഭാരത് ജോഡോ യാത്രയുടെ മഹത്വം കൊണ്ടൊന്നും അല്ല അത് സംഭവിച്ചത്. അതിനാൽ തന്നെ ഭാരത് ന്യായ യാത്രയ്ക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇത് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അനുകൂലമാകുമോ എന്നതാണ് കാണേണ്ടതായ കാര്യം. ജാതി സെൻസസിന്റെ ആവശ്യവും ഭാരത് ന്യായ യാത്രയിലൂടെ ജനങ്ങളിൽ എത്തിക്കാനായിട്ട് കോൺഗ്രസ് ശ്രമിക്കും എന്നതിൽ സംശയമില്ല.